ഈ വരുന്ന ചൊവ്വാഴ്ച മുതൽ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഇവരുടെ മുന്നിൽ തെളിയാൻ പോവുകയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കുന്ന സമയം ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. കർക്കിടകൻ രാശിയിലെ പുണർതം, പൂയം, ആയില്യം, ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം, തുലാൻ രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം, വൃശ്ചികൻ രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട, മകരൻ രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. ഈ കാലയളവിൽ ഇവർക്ക് ഏറെക്കുറെ പ്രയോജനമുള്ള പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ്, സർവൈശ്വര്യമാണ്, ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യക്കുറി അടിക്കാനുള്ള സാധ്യത മുന്നിൽ തെളിയും. കടങ്ങളൊക്കെ തീരാനുള്ള ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും അത്രയധികം ഉയർച്ചയിലേക്കാണ് കർക്കിടകൻ രാശിക്കാരും തുലാം രാശിക്കാരും വൃശ്ചികൻ രാശിക്കാരും മകരൻ രാശിക്കാരും എത്തുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്.